നാട്ടിലെ ശനിയകറ്റി ഐശ്വര്യം കൈവരാനായി മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. കർക്കിടകം 16-ന് വർഷങ്ങളായി മുടങ്ങാതെ അവകാശികളായ തെക്കൻ പൊള്ളയായ മുട്ടുകണ്ടിയിലെ തെക്കൻ ഗോപാലന്റെ നേതൃത്വത്തിലാണ് മാടായിക്കാവിൽ മാരിത്തെയ്യം കെട്ടിയാടി വരുന്നത്. മാടായിക്കാവിൽ മാരിത്തെയ്യം കാണാൻ വൻ ജനക്കൂട്ടമാണ് എത്തിയത്. ചേരമാൻ പെരുമാളിന്റെ കാലത്ത് പകർച്ചവ്യാധികൾ പിടിപെട്ട് ക്ഷേത്രങ്ങളിൽ പൂജ മുടങ്ങുന്നതും ശനിയും അകറ്റാൻ പ്രശ്നം വെച്ചപ്പോൾ പരിഹാരത്തിനായി മാരിത്തെയ്യം കെട്ടിയാടിക്കണമെന്നുമുള്ളതിനാൽ ഇതിനായി പുലയ സമുദായത്തിലെ പൊള്ളയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. മാരിക്കലിയൻ, മാമായ കലിയൻ, മാരിക്കലിച്ചി, മാമാമായ കലിച്ചി, മാരിഗുളികൻ, മാമായ ഗുളികൻ എന്നീ ആറോളം തെയ്യങ്ങളാണ് കെട്ടിയാടിയത്. 2 വർഷമായി ചെറുകുന്ന് സ്വദേശി CH ബാബുവാണ് നേതൃത്വം വഹിച്ചിരുന്നത്. തുടിയുടെയും ചേങ്ങിലയുടെയും താളത്തിൽ ഉയരുന്ന മാരിപ്പാട്ട് വാമൊഴിയാണ്. പഴയങ്ങാടി, മുടുക്കണ്ടി എന്നിവിടങ്ങളിലെ വീടുകളിൽ കെട്ടിയാടി. വൈകിട്ടോടെ പഴയങ്ങാടി പുഴയിൽ ശനിയൊഴുക്കി. വെള്ളിയാഴ്ച രാവിലെ മുതൽ മൊട്ടാമ്പ്രി, വെങ്ങര എന്നിവിടങ്ങളിലും സമുദായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടിയിരുന്നു.
മാരിത്തെയ്യങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ മാരി അകറ്റാൻ കർക്കിടകം 16-ന് മാടായിക്കാവിൽ നിന്ന് തിരിയും അരിയും വാങ്ങിച്ചുകൊണ്ടാണ് മാരി അകറ്റുന്നതിന്റെ മാരിത്തെയ്യങ്ങൾ പുറപ്പെടുന്നത്. അപ്പൊ മാരിത്തെയ്യങ്ങൾ ജനങ്ങൾക്കെല്ലാം അനുഗ്രഹം കൊടുത്തതിന് ശേഷം പൊള്ള എവിടെയാണ് അധികാരിയുടെ സ്ഥാനത്ത് പോയി കടലിലോ പുഴയിലോ ഒഴുകുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. ആ ചടങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ നിരവധി ആളുകളാണ് മാരിത്തെയ്യം നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി നല്ല പങ്കാളിത്തത്തോടുകൂടി ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നതും ഇത്തവണത്തെ പ്രത്യേകതയായി കാണുക.
Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.